അന്നല്ല ഞങ്ങള് കൃഷ്ണന്റെ ആദ്യം.
രാജേന്ദ്രൻ അടിക്കാൻ പറഞ്ഞ.
ഇത് തെറ്റില്ലല്ലേ അച്ഛാ?
കാണാൻ ചവിട്ടിയാ?
ഓടാൻ പോണ.
പക്ഷെ കൊള്ളാം.
ചുമ്മാ ഇരിയച്ചാ.
അച്ഛാ തെറ്റില്ലല്ലേ?
ഛെ.
ചേച്ചി കൊള്ളാം ചേച്ചി.
നന്നായിട്ടുണ്ട്, രണ്ടുപേരും നല്ല രസമുണ്ട്.
കൊള്ളാം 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 കൊള്ളാം.
കൊളം കൊളം കൊള്ളാന്ന്.
നോക്കി ചേച്ചി, ഒരുമാതിരി വൃത്തിയായിട്ട് ചിരിയിരിക്കണേ.
എന്തോന്ന് ബാലു, പിള്ളേർ നല്ല രസമായിട്ട് ഒരുങ്ങി വന്നേക്കാണ്.
പോകാൻ പറ ചേച്ചി, പോകാൻ പറ.
ബാലു പോ ബാലു.
എൻ്റെ കൃഷ്ണ, എനിക്കിതൊക്കെ കാണേണ്ട ഗതി വന്നല്ലോ.
ഗതികെട്ട കാഴ്ചയാണെങ്കിൽ നിങ്ങൾ കാണണ്ട, പോ ചെല്ലു.
പോവൂല, യവന്മാർ എന്തിനാണ് നിൽക്കുന്നത് അറിയണം.
നമുക്കിങ്ങ എടുത്താലോ?
ഇവിടെ ഡയലോഗ് ഓക്കെ അല്ലേ? എല്ലാം സെറ്റാണല്ലോ. അപ്പോൾ ഇതായിരിക്കും ഫ്രെയിം. രണ്ടുപേരും രണ്ട് സൈഡിൽ നിന്ന് വന്ന് എൻട്രി ആവുക. ബാക്കിൽ ഈ ബാക്ക്ഗ്രൗണ്ട് പശു കാര്യങ്ങളെല്ലാം കാണും. കറക്റ്റ് ഡയലോഗ് പറയുക, ഡിസ്പോസ് ആയി പോവുക. എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പരിപാടി പോലെ. ഓക്കെ
ഡേ ഡേ നമ്മൾ നിൽക്കണ തന്നെ ഫ്രെയിം കൂടെ ഡയറക്ഷൻ ചെയ്തതാ പാറമാടയിൽ എടുത്തെറിയും.
ഓ, രാധയുടെ മധുരമായ സംഭാഷണം. ഞാനിപ്പോൾ നിൽക്കുന്നത് ദ്വാരകയിലാണോ അതോ വൃന്ദാവനത്തിലാണോ?
ബാലു മിണ്ടാണ്ടിരിക്ക് ബാലു.
തുടങ്ങാ മാമ. കുട്ടമ്മ ready?
Ready
Ready, rolling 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 action
Action.
Ready. ആരാണ് പറയണേ?
ആക്ഷൻ.
ചേച്ചി പാറമട വീട്ടിലേക്ക് കയറ്റില്ലെന്ന് അറിഞ്ഞിട്ടും നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാനാണ് രാധേ.
ആരുടെ ചോദിച്ചിട്ട്?
ഏ ഛേ, ഇത്തിരി പരിപാടി വെച്ചാ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കണ്.
അളിയാ ചുമ്മാ അളിയ, ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ അളിയാ.
ഓ ചെയ്ത് തകർക്കുക തന്നെ അങ്ങ് ചെയ്ത്. അയ്യോ ഞാൻ ഇല്ലടേ, ഞാൻ പോണ്. അയ്യോ കാണാൻ വേണ്ടി കുറേ എണ്ണം അവിടെ.
ആ റെഡി.
Ready rolling ആക്ഷൻ.
ആ
ചേച്ചി പാറമട വീട്ടിലേക്ക് കയറ്റില്ലെന്ന് അറിഞ്ഞിട്ടും നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാനാണ്.
ഐ പാറമട വീട് കൃഷ്ണൻ അറിയില്ലല്ലോ അതിന്.
ചേച്ചി ഇത് റീല്, മറ്റത് റിയല്. ഒന്നുകൂടെ
ഞാൻ ബേസ് മുതൽ ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ ഒന്നുകൂടെ.
ഒന്നുകൂടെ ഒന്നുകൂടെ.
ആ റെഡി.
റെഡി മാമ, ഒറ്റ സെക്കൻഡ് മാമ. റെഡി മാമ, പോവാ മാമ.
എടാ എന്നെ കിട്ടണോ?
കിട്ടുന്നുണ്ട്, നിക്കങ്ങോട്ട്.
Ready rolling action please.
ചേച്ചി പാറമട വീട്ടിലേക്ക് കയറ്റില്ലെന്ന് അറിഞ്ഞിട്ടും നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാനാണ്.
ഇങ്ങോട്ട് വരാനുള്ള ചിലവിനുള്ള ധനം നൽകിയത് ഞാനാണ്.
നിന്നെ ഗൾഫിൽ തീറ്റിപ്പോറ്റിയത് ഞാനാണ് രാധേ.
നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ഇതാണ് തഴുതാമ, ഇതാ ഇതാണ് തഴുതാമ, ഇതാണ് തഴുതാമ, ഇതാണ്.
ഇന്ന് പോയാ ബാലു, അവരടുത്തന്നെ നിൽക്കണില്ല അവിടെ.
അച്ഛാ, തീർക്കട്ടെ, അത് മാറ്.
എടാ കഴിഞ്ഞില്ല ചേട്ടാ.
എന്താ വെച്ചാ കളിക്കുന്നത്?
ഇത് ഞാൻ അറിഞ്ഞില്ല.
എടാ ഒരു ടേക്കിലങ്ങ് ഓക്കെ ആയി വന്നായിരുന്നു.
നടുക്കൂടെ ഉണ്ടായിരുന്നു കറക്റ്റ്.
അല്ല ഞാൻ ഒരു
ഒരിക്കലും ശരിയാകാൻ പോണില്ല, ഒരിക്കലും ശരിയാകാൻ പോണില്ല.
അച്ഛാ
അമ്മ
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ബാക്കിൽ എന്തിനാ ഈ മറ്റേ കാടൊക്കെ വെച്ച് ടുട്ടു കാണിച്ചത്?
ചേട്ടാ ചേ
അതൊരു എഫക്റ്റ്. അത് നല്ലതായിരുന്നു.
ട്രെൻഡിങ് ചേച്ചി.
ടുടു നമുക്ക് ടുടു തൊട്ട് മതിയോ?
പോവാ, റെഡി.
ആ എന്നാ ടുട്ടു എടുക്ക്.
അത് ഒരു സൈഡിൽ നിന്ന് വയറ് മാത്രം.
ബാലു, ബാലുവിന്റെ വയറ് കാണാ ബാലു.
എടാ ഫ്രെയിം ഏട്ടാ.
അത് ശരിയല്ല കേട്ടാ, ഭയങ്കര പ്രശ്നമാണിത്.
എടാ ഞാൻ പോണു കേട്ടാ.
ഏ?
ആ
മാമ മാമ മാമ
എന്തിനു മാമാ?
എവിടെയാ ഒന്ന് വിളിച്ചാ.
ആ കുടുടുവിന്റെ ആൾക്കാരൊക്കെ ബാക്കി.
പോ പോയി പോയി ഒന്നുകൂടെ തുടക്കം തൊട്ട്. റെഡി? ആ
അപ്പൊ ടുടുടു ആന ഉണ്ടാവുന്നു.
അത് അല്ല ഫുള്ള്
അതോ അല്ല
അല്ലല്ല, ഫുള്ള് ഫുള്ള് ഫുള്ള്.
ചോദ്യമാണോ?
അച്ഛാ
റെഡി റോളിംഗ്.
അല്ല ഫ്രെയിമാണ്.
ഓ അവിടേക്കല്ലേ എനിക്ക്
ബാലു ഇവിടെ നിൽക്ക് ബാലു.
ഇപ്പൊ കാണല്ലോ എന്തായാലും.
അല്ല ബാക്കി കൂടി കാണാന്നേ.
ഇല്ലില്ല, ഇപ്പൊ കാണുന്നില്ല.
ഇപ്പൊ ഇപ്പൊ ഇല്ല ഇപ്പൊ ഇല്ല.
റെഡി
അന്ന് അവിടെ അനങ്ങല്ലേ
ഇങ്ങനെ ഇങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ ഇപ്പൊ കാണും.
Ready rolling action.
ചേച്ചി പാറമട വീട്ടിലേക്ക് കയറ്റില്ലെന്ന് അറിഞ്ഞിട്ടും നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാനാണ്.
ഇങ്ങോട്ട് വരാനുള്ള ചിലവിനുള്ള ധനം നൽകിയത് ഞാനാണ്. ചേട്ടാ.
ബാലു, ഇവിടെ വന്നേ. ഇവിടെ ഇവിടെ
ഡേ, നീയൊക്കെ ചെയ്യാൻ പോണ്. എന്റെ അനുഗ്രഹം വാങ്ങിച്ചാ?
അയ്യോ, എന്നാ മിണ്ടായിരിക്കോ?
ആ ആ ഞാൻ നീ മുണ്ട് പിടിച്ച് പോയിക്കളെ.
മിണ്ടായിരിക്കോ?
മതി.
ഇവിടേക്ക് ഞാനെങ്ങനെ കേട്ടാ.
അത് ഞാൻ ഇനി അല്ല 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 അങ്ങനെ അല്ല, അത് ആ അനുഗ്രഹം വാങ്ങിച്ചില്ല.
കൈവിട്ട് കൈവിട്ട്.
പോട്ടാ.
ആ ഒരു ഒരു
കിട്ടുമ്പോ ഇച്ചിരി ഇങ്ങോട്ട്.
റെഡി Ready rolling action.
ശരി.
ചേച്ചി പാറമട വീട്ടിലേക്ക് കയറ്റില്ലെന്ന് അറിഞ്ഞിട്ടും നിന്നെ വീട്ടിലേക്ക് ക്ഷണിച്ചത് ഞാനാണ്.
ഇങ്ങോട്ട് വരാനുള്ള ചിലവിനുള്ള ധനം നൽകിയത് ഞാനാണ്.
നിന്നെ ഗൾഫിൽ തീറ്റിപ്പോറ്റിയത് ഞാനാണ്.
നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ആ കട്ട് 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 കൈ.
എന്തോന്നത് മണ്ടേ കൊണ്ടിട്ട് മൂ
മണ്ടേ കൊണ്ടിട്ട് മൂക്ക്.
ഇതെന്താണ്
അത് ടുടുടു
ഇത് മറ്റേ എഫക്റ്റിന് വേണ്ടിട്ട്.
ഇത്?
ടുടുടു.
ആർക്ക് കാണാൻ?
ഏ റീൽസിൽ പോകുമ്പോ ഇത് സൗണ്ട് എഫക്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് ഹെവി സാധനമായിരിക്കും.
ആയില്ലേ, കറക്റ്റായില്ലേ ഇത്?
എടാ ഇത് കുറച്ച് എഡിറ്റ് ഒക്കെ ചെയ്ത് കളർ ചെയ്തിട്ടേ അങ്ങ് തട്ടി കൊടുക്ക്, സോഷ്യൽ മീഡിയ കത്തട്ട്.
അത്ര തന്നെ.
എടാ ഇത് മറ്റേ ഹേ പ്രഭു മഹാപ്രഭു ഹേ ക്യാ ഹുവാ ബറുവാ ഹേ,
അത് ഓഫ് ട്രെൻഡ്, ട്രെൻഡൊക്കെ കഴിഞ്ഞതൊക്കെ. ഇപ്പൊ ഇതാണ് ട്രെൻഡ്.
ഇപ്പൊ ടൂ ടു ടു വന്നിട്ടുണ്ട്.
ആ
അതുപോലത്തെ സാധനമല്ലേ ഇത്?
അല്ല ഇത് വേറെ, അത് വേറെ.
അപ്പൊ ഏതുപോലെ പോണം, ഏതുപോലെ പോണം?
പോണോ ഇനി?
മറ്റേ ബാക്ക്ഗ്രൗണ്ട് എഫക്ട് ഒന്നും കൂടെ വേണോ?
ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റ് ഒന്നൂടെ.
മതിയാണ് ഇറക്ക.
എന്നാ ലാസ്റ്റ് അത് ആ
ആ ഒന്ന് വേണോ? ആ
ആ
പോർഷൻ മാത്രം എടുക്കാം.
അത് മാത്രം.
എന്നാ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് സിങ്ക് ചെയ്തേക്കാം.
ഏത് ടുടുടുവാ?
ആ റെഡി.
ആ റെഡി.
ഇങ്ങനെ നിൽക്കാമേ,
ആ
കുറെ നേരമായി.
ലച്ചു ഇച്ചിരി മാറ്റി പിടിക്കില്ല ലച്ചു, മോന്തേക്കണ കൊണ്ടു നോക്കണം.
ആ
ആ റെഡി റോളിംഗ്.
തീറ്റിപ്പോറ്റിയത് ഞാനാണ്. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി. Ready, okay,
ആ അതന്നെ.
ഞാൻ നിന്നോട് സ്നേഹിക്കുന്നു കൃഷ്ണ.
action action action.
ആ ആക്ഷൻ.
അല്ല അത് കഴിഞ്ഞിട്ടല്ലേ ഇവര് ചെന്നത്.
എടാ ചുമ്മാ
ആ അത് കഴിഞ്ഞിട്ടാണ്.
ഞാൻ എഡിറ്റ് ചെയ്തിട്ടോളാം.
അല്ല ചേച്ചി പറഞ്ഞ കറക്റ്റാ.
ഇപ്പൊ ഞാൻ കാറ്റ് കൂടുതൽ കഴിയുമ്പോ എവിടാണല്ലേ
ആ അല്ല Correct, ഇത്
Ready ready ready.
അത് കഴിഞ്ഞിട്ടാണ് വന്നത്.
കഴിഞ്ഞിട്ടാണ് അവര് ചെന്നത്. അപ്പൊ ഈ രാധയുടെ ഡയലോഗ് കഴിഞ്ഞിട്ടാണ് അവര് വന്നത്.
ഒന്ന് കുനി,
ആ അതാണ്.
ഇട്ടാ പോരെ.
എന്നിട്ട് പോ, എനിക്ക് വാ.
ആ
റെഡി?
അപ്പൊ ഞാൻ അതുപോലെ പറയണോ?
അത് പറ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു കൃഷ്ണ.
ആ Okay okay.
കൊതുക് കടിക്കണം.
Ready rolling action.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
സ്നേഹിച്ചിട്ടുണ്ട്, ഇപ്പൊ സ്നേഹിക്കണില്ല. സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ,
കിട്ടിയാ?
ആ കിട്ടി, ഇതൊക്കെ മതി.
സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ, ഇപ്പൊ സ്നേഹിക്കണില്ല. ഇപ്പൊ ആരാ സ്ക്രിപ്റ്റ്?
അത് കൃഷ്ണൻ ചേട്ടാ.
കൃഷ്ണൻ ചേട്ടനാ സ്ക്രിപ്റ്റാ? ബാക്കപ്പ്.
തേങ്ങാക്കൊല.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.